Kerala Blasters versus Mohun Bagan Super Giants മത്സരത്തെക്കുറിച്ച് ഒരു കൊൽക്കത്ത മാധ്യമം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുൻ താരവും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ നിലവിലെ താരവുമായ മലയാളി സൂപ്പർ താരം സഹൽ അബ്ദുൽ സമദിനോട് ചോദിച്ചപ്പോൾ സഹൽ അബ്ദുൽ സമദിൻ്റെ ചില വാക്കുകളാണ് ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഇതുവരെയും KINGOFWORLD subscribe ചെയ്യാതാണ് വീഡിയോകൾ കണ്ടുപോയെങ്കിൽ ദയവായി KINGOFWORLD subscribe ചെയ്തതിന് ശേഷം വീഡിയോകൾ തുടർന്ന് കാണാൻ ശ്രമിക്കുക. സഹൽ അബ്ദുൽ സമദിൻ്റെ വാക്കുകൾ ഇപ്രകാരമാണ്. കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തിന് മുന്നോടിയായി ഞങ്ങൾക്ക് മറ്റൊരു മത്സരമുണ്ട്. ആ മത്സരത്തിലാണ് ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. എന്നാൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരം എനിക്ക് സ്പെഷ്യലാണ്. ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ കളിക്കാരൻ എന്ന നിലയിൽ നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ക്ലബിന് നൂറ് ശതമാനം കൊടുക്കുകയെന്നാണ്. അത് ഞാൻ കൊടുക്കുക തന്നെ ചെയ്യും. പ്രൊഫഷണൽ ഫുട്ബോൾ കളിച്ച് കരിയർ മുന്നോട്ട് കൊണ്ടുപോകാനാണ് എൻ്റെ ഇഷ്ടമെന്നാണ് Sahal Abdul Samad Kerala Blasters versus Mohun Bagan Super Giants മത്സരത്തെക്കുറിച്ച് കൊൽക്കത്ത മാധ്യമം ചോദിച്ച കാര്യത്തിൽ സഹൽ അബ്ദുൽ സമദ് പറഞ്ഞിരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ വിലയേറിയത് താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോയിലൂടെ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching.